ചെങ്ങാലൂർ വളഞ്ഞുപാടത്ത് ലഹരിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി കടന്ന ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചയാൾ കിടപ്പുമുറിക്ക് തീയിട്ടു. കിടപ്പുമുറിയുടെ AC, അലമാരകൾ, അറ്റാച്ച്ഡ് ബാത്റൂം, ജനൽ ചില്ലുകൾ എന്നിവ തകർത്തു. വീട്ടിൽ നിന്നും 3.5 പവൻ തൂക്കമുള്ള സ്വർണമാലയും മോഷണം പോയി. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ഇയാളെ പുതുക്കാട് പോലീസിൽ ഏൽപ്പിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് വളഞ്ഞുപാടം തുടങ്ങിൽ രവിചന്ദ്രന്റെ വീട്ടിലാണ് വരന്തരപ്പിള്ളി റൊട്ടിപ്പടി സ്വദേശി വെട്ടിയാട്ടിൽ ശ്രീജിത്ത് ആക്രമണം നടത്തിയത്. വീടിനോട് ചേർന്നുള്ള മരത്തിലൂടെ വീടിന്റെ മുകൾ നിലയിൽ കയറിയ ഇയാൾ അകത്ത് കോണിപ്പടിയിൽ ഇരിക്കുകയായിരുന്നു. ഇയാളുടെ ഭാവമാറ്റം കണ്ട് വീട്ടുകാർ നിലവിളിച്ചതോടെ അയൽവാസികൾ രക്ഷയ്ക്കെത്തുകയായിരുന്നു. ഇതിനിടെ അയൽവാസികളെ ഇയാൾ ആക്രമിക്കാനൊരുങ്ങി. വീട്ടുകാരെയും ഭീഷണിപ്പെടുത്തി തുടങ്ങി. ഇതോടെ ഇവരെ എല്ലാവരും ചേർന്ന് ഇയാളെ കിടപ്പുമുറിയിലേക്ക് തള്ളിയിട്ട് മുറി പൂട്ടി. പിന്നീടായിരുന്നു ഇയാൾ മുറിക്കകത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ജനൽ ചില്ലുകൾ പൊട്ടിക്കുകയും റൂമിലുണ്ടായിരുന്നവയെല്ലാം തല്ലി തകർക്കുകയുമായിരുന്നു ഉണ്ടായത്. അലമാരിയിലുണ്ടായിരുന്ന തുണികളും മറ്റും വലിച്ചിട്ട് കൂട്ടിയിട്ട് കത്തിച്ചു. ഇതിനിടയിലാണ് പൂട്ടാത്ത അലമാരയിൽ വെച്ചിരുന്ന സ്വർണമാല ഇയാൾ അപഹരിച്ചത്. പിന്നീട് പുതുക്കാട് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മാല രാത്രി വരെ കണ്ടെടുക്കാനായിട്ടില്ല. നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയാണ് ശ്രീജിത്ത് എന്ന് പോലീസ് പറഞ്ഞു.